വിജ്ഞാനത്തിന്റെയും ശാസ്ത്രത്തിന്റെയും പുരോഗതി ഇസ്ലാമിക വിശ്വാസങ്ങളെയും നിയമങ്ങളെയും കൂടുതൽ ശക്തിപ്പെടുത്തുന്നുവെന്ന് കൊമ്പം ഉസ്താദ് പറഞ്ഞു. പൂർവികർ അനുധാവനം ചെയ്ത പ്രവാചക സ്മരണകളും ജീവിതവിശുദ്ധിയും കർമ്മപഥത്തിൽ കൊണ്ടുവരണമെന്നും അദ്ദേഹം പറഞ്ഞു.
മനുഷ്യർക്കൊപ്പം കർമ്മസാമായികം എന്ന ശീർഷകത്തിൽ കേരള മുസ്ലിം ജമാഅത്ത് നടത്തിവരുന്ന ആദർശ ക്യാമ്പിന്റെ ആലത്തൂർ സോൺ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ദേശീയ മൈതാനിയിൽ നടന്ന സമ്മേളനത്തിൽ സോൺ പ്രസിഡന്റ് കെ.എസ്. തങ്ങൾ പഴമ്പാലക്കോട് അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ പ്രസ്ഥാനം ഒറ്റക്കെട്ടായി. കഴിഞ്ഞ വർഷം നമുക്കൊക്കെ അറിയാം, എസ്വൈഎസിന്റെ പ്ലാറ്റിനം ഇയറായിരുന്നു. ഈ വർഷം കേരള മുസ്ലിം ജമാഅത്ത് വൈവിധ്യങ്ങളായ പദ്ധതികൾ നടപ്പിലാക്കി വരികയാണ്. ഇൻഷാ അള്ളാ കേരള യാത്ര അടക്കമുള്ള പരിപാടി ഇവിടെ വരാനിരിക്കുന്നു. അപ്പം അതിന് മുന്നോടിയായി ആദ്യം ഇവിടെ ഓരോ ഗ്രാമങ്ങളിലും എല്ലാ സോൺ കേന്ദ്രങ്ങളിലും ഓരോ ആദർശ സമ്മേളനം നടക്കുകയാണ്. സംസ്ഥാനത്ത് നാല് വിഭാഗങ്ങളിൽ നാല് ടീമുകളായി തിരിഞ്ഞ് എല്ലാ സോണിലും 125 കേന്ദ്രങ്ങളിൽ ഇത്തരത്തിലുള്ള പദ്ധതികൾ, നമ്മുടെ ഈ പ്രവർത്തനങ്ങൾ വിശദീകരിച്ചുകൊണ്ട് ആദർശം ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇവിടെ എത്തിയിട്ടുള്ളത്.
എൻ.കെ. സിറാജുദ്ദീൻ ഫൈസി, മുസ്തഫ കോണ്ടൂർ, അബ്ദുൾ റഷീദ് സഖാഫി, പത്തപ്പിരിയം അബ്ദുൾ റഹീം, നൂറ് മുഹമ്മദ് ഹാജി, സുലൈമാൻ ചുണ്ടമ്പറ്റ, ഇബ്രാഹിം അഷ്റഫി, സെയ്ദ് സെയ്ദലവി കോയ തക്കപ്പൊറ്റ എന്നിവർ പ്രസംഗിച്ചു.